അപ്പൊ ഞാൻ എന്റെ പേര് കൊറിയനിൽ ഇംഗ്ലീഷിൽ എഴുതാം. എന്താ മലയാളം എഴുതാൻ അറിയാത്തോണ്ടോ? ഇതിൽ ഇംഗ്ലീഷിലല്ലേ എഴുതിയത്? ആ, ആണല്ലേ. അല്ല, ഇതിന്റെ സ്പെല്ലിംഗ് നോക്കി ഇച്ചിരി ബോർഡിൽ പോയി എഴുതാൻ എളുപ്പമാണല്ലോ. ആ നേരെ എന്ന് ഞാൻ നോക്കിക്കട്ടെ. അപ്പൊ ഗൈസ്, എന്റെ പേര് ഞാൻ കൊറിയനിൽ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. ആ, ഞങ്ങൾക്ക് കൊറിയൻ വായിക്കാൻ അറിയാത്തോണ്ട് നീ രക്ഷപ്പെട്ടു. ഇനി എനിക്ക് ഈ പേര് കൂടാതെ വേറൊരു പേരും കൂടി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ അല്ലേ? എനിക്കൊന്നും അറിയില്ല, എനിക്ക് നിന്റെ പേര് ജിന്നാണെന്നേ അറിയുള്ളൂ. എന്നാ എല്ലാരും കേട്ടോളൂ, എനിക്ക് വേറൊരു പേരും കൂടി ഉണ്ട്. അതാണ് W W H, world wide handsome. Okay, W W H അല്ലെ എസ് പി സ്വയം പുകഴ്ത്തി, അത് നിന്റെ മറ്റോള്. അപ്പൊ ഈ നെഗറ്റീവുകളുടെ നെഗറ്റീവ് ഒന്നും ഞാൻ മൈൻഡ് ആക്കണില്ല. എന്നെ ലീഡർ ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഡർ ആക്കുക. എന്നെ ലീഡർ ആക്കിയാൽ നിങ്ങൾക്ക് തന്നെയാണ് മെച്ചം. ഓ, അതെന്താണാവോ? എന്നെ ലീഡർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കാറുള്ള എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരും. ശരിക്കും എന്ന് ഞാൻ ഇപ്പൊ തന്നെ നിന്നെ ലീഡർ ആക്കളാ. അത് മാത്രല്ല, എന്റെ സ്കിൻ കെയർ റുട്ടീൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യും. ഓ, അത് കൊള്ളാട്ടാ. അതന്നെ നീ ലീഡറായ മതി. അപ്പൊ എന്റെ കൂടെ സുന്ദരന്മാരാവാൻ താല്പര്യമുള്ള എല്ലാരും എനിക്ക് വേണ്ടി വോട്ട് ചെയ്തോണ്ട്, എനിക്ക് വേണ്ടി വോട്ട് ചെയ്താൽ ഞാൻ ഉറപ്പായിട്ട് എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്റെ സ്കിൻ കെയർ റുട്ടീനും നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് തരുകയും ചെയ്യും. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ക്രീം ഫ്രീ ആയിട്ട് ക്ലാസ് മൊത്തം ഞാൻ വിതരണം ചെയ്യും. ആ, ഇതിപ്പോ ഒന്നും ലീഡർ ആവോ? ഓക്കെ, അപ്പൊ ഞാൻ പോയിരുന്നാലോ? പോയിരിക്കാൻ മുമ്പ് ഒരു ഡാൻസും കൂടി ചെയ്തോ. ഏഹ്, അവൻ ചെയ്തില്ല, അതേപോലെ നീയും ചെയ്യേ. സൗന്ദര്യം മാത്രം പോരാ, നിനക്ക് ഡാൻസ് കളിക്കാനും കൂടി അറിയുമെന്ന് എനിക്ക് അറിയണം. വേഗം കളിക്ക്. Start music. സൗന്ദര്യത്തിന് മറന്നുപോയി. സൗന്ദര്യം കൊണ്ടുപോയി നശിപ്പിച്ച്. എടാ മോനെ, ജീവിതത്തിൽ സൗന്ദര്യം മാത്രല്ല, നീ മനസ്സിലാക്കേണ്ട ചില നഗ്ന സത്യങ്ങളുണ്ട്. അതെനിക്കറിയാം സാറേ. ആ, എന്നാ സമയം കിട്ടുമ്പോ നീ അവന് പറഞ്ഞു കൊടുക്ക്. വെൽ ഡൺ വാസു, അല്ല വെൽ ഡൺ ജിൻ. എന്റെ വോട്ട് എന്തായാലും നിനക്ക്. ഈ നീ ലീഡർ ആയിട്ടില്ലെങ്കിൽ നിന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം എനിക്ക് പറഞ്ഞു തരണട്ടാ. അപ്പൊ നെക്സ്റ്റ് നമ്മുടെ ഹോപ്പിനെയാണ് ഞാൻ പ്രസന്റേഷൻ വിളിക്കുന്നത്. ഹോപ്പേ, അപ്പൊ വന്നിട്ട് എല്ലാവർക്കും ഒരു ഹോപ്പ് കൊടുത്തിട്ട് പോവൂ. ആ, പ്രസംഗിക്കുന്നതിന് മുമ്പ് പേര് എഴുതണല്ലോ അല്ലേ സാറേ? ഇതൊക്കെ വെറും വേണ്ടാത്ത ചടങ്ങുകളല്ലേ. കുറച്ചൊക്കെ അങ്ങനെ വേണ്ടാത്ത ചടങ്ങുകളും വേണ്ടടാ, അപ്പളെ നീയൊക്കെ നന്നാവുള്ളൂ. ഓ സാർ, എനിക്കിത് താങ്ങിയതാണല്ലേ? അല്ല, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് താങ്ങിയതാ. സാറിനുള്ള സ്റ്റുഡന്റ് കൂടെ ഫുള്ള് തഗ് ലൈഫാ. അതെ, നിങ്ങൾ എന്നോട് തഗ്ഗടിക്കാൻ നിൽക്കാതെ ഹോപ്പേ, നീ വേഗം പറയാനുള്ളത് പറഞ്ഞിട്ട് വെക്കേ. അന്തേവം മെല്ലെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂലേ? സാറേ മതിട്ടോ സാറേ, അതന്നെ സാറേ, തഗ് വല്ലാതെ വേണ്ട. അതെ സാറ് താന്ന് പറയുമ്പോഴേക്കാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാ. ഓക്കെ, അപ്പൊ എന്നെ ക്ലാസ് ലീഡർ ആക്കിയാൽ നിങ്ങൾക്കുള്ള കുറച്ച് ഉപകാരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നെ ക്ലാസ് ലീഡർ ആക്കി കഴിഞ്ഞാൽ ഞാൻ ഈ ക്ലാസ് ഒരു ഡാൻസ് ക്ലാസ് ആക്കി മാറ്റും. എനിക്ക് ബോയ് ബാൻഡിലേക്കുള്ള കുറച്ച് മെമ്പേഴ്സിനെ അല്ലടാ, കുറച്ച് പഠിക്കുന്ന കുട്ടികളെ വേണ്ടത്. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. പഠിക്കുന്നതിന്റെ കൂടെ നമുക്ക് എല്ലാ കലോത്സവത്തിനും ഫസ്റ്റ് വാങ്ങിക്കാം. സത്യം സത്യം. എന്നാ നീ വേഗം പോയി ഡാൻസ് കളിച്ചേ. വേഗം പാട്ട് പ്ലേ ചെയ്യട്ടെ. ഏയ്, കക്കറ് കക്കരക്ക്, സേവ കക്കരക്ക്, സേവ കക്കരക്കുള്ള കഴി കക്കരക്ക്.
മതിയെടാ ഹോപ്പേ, നല്ല അടിപൊളി ഡാൻസ്. ഇനി നമുക്ക് അടുത്ത കലോത്സവത്തിന് കളിക്കാം. ഹോപ്പേ, നീ കൊള്ളാട്ടോ, ഡാൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കലോത്സവത്തിന് ഫസ്റ്റ് അയക്കണ്ടേ? Yes sir. അത് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എന്നിട്ട് നിന്റെ കൂടി പത്ത് വർഷമായിട്ട് നടക്കണ ഇവന്മാരെന്താ ഡാൻസ് പഠിക്കാത്തെ? അത് അവന്മാർക്ക് പഠിക്കാൻ താല്പര്യമില്ലാത്തോണ്ട്. എന്നാൽ ഇവന്മാർ രണ്ടാളും നിനക്ക് കുറച്ചെങ്കിലും ഒന്ന് ഡാൻസിൽ മെച്ചപ്പെടുത്തി എടുക്കേന്ന്. എടാ, ഞാൻ പത്ത് വർഷമല്ല, എനിക്ക് പതിനൊന്ന് വർഷമായിട്ട് അവനറിയാടാ. എനിക്കും എനിക്ക് പന്ത്രണ്ട് വർഷമായിട്ട് അറിയാം. അറിഞ്ഞിട്ടെന്ന കാര്യം അതിന്റെ ഉപകാരം രണ്ടിനും ഇല്ലല്ലോ. എടാ, നമുക്ക് രണ്ടാൾക്കും ഇവരുടെ അടുത്ത് ഡാൻസ് കളിക്കണ്ട കേട്ടോ. അതന്നെ, നമുക്ക് രണ്ടാൾക്കും പഠിക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് ജങ്കുക്ക് വരൂ. ഏയ്, ഈ ക്ലാസിന്റെ രോഞ്ചമൻ ജങ്കുക്ക് കേറി വരൂ. ഇതെന്താണ് നീ പേരൊന്നും വൃത്തിക്ക് എഴുതില്ലല്ലോ? അതൊക്കെ മതി. അതെ, എനിക്ക് ക്ലാസ് ലീഡർ ആവാൻ ഒരു താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പേര് നേരെ എഴുതൂല, ഞാൻ ഡാൻസും കളിക്കൂല. നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ടും ചെയ്യണ്ട. ഓ, ഇൻട്രൊഡക്ഷൻ പോലില്ല. ഓ, പേര് പോലും പറയാതെ അവൻ അവന് ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. ഓ, ഇവൻ കൊള്ളാലോ. ജീവിക്കുമ്പോ അവനവന്റെ ഇഷ്ടത്തിന് ജീവിക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ അടിമത്തത്തിന് നിൽക്കരുത്. ഞാൻ അതിന് നിൽക്കൂല. ശ്ശോ, എനിക്ക് വയ്യ. ഞാൻ എന്തായാലും ഇവനെ വോട്ട് ചെയ്യുള്ളൂ.